ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു സ്ലീവ് കട്ടിങ്ങിൻ്റെ എളുപ്പത്തിലുള്ള വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡുമായിട്ടാണ് കേട്ടോ. നമ്മളിവിടെ ഒരു പേപ്പറിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ പേപ്പറിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലോത്ത് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതേപോലെ തന്നെ നാലായിട്ടൊന്ന് ഫോൾഡ് ചെയ്യാം. ഇതിപ്പോൾ ഫസ്റ്റ് നമ്മൾ നീളങ്ങനെയാണ് ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെന്നുണ്ടെങ്കിൽ പിന്നെ വെലിങ്ങനെ നമ്മളൊന്നും കൂടി ഫോൾഡ് ചെയ്യുമ്പോൾ അങ്ങനെ നാലായിട്ട് കിട്ടുമല്ലോ. നമ്മൾ എങ്ങനെയാണ് നമ്മളെ കംഫർട്ടിനനുസരിച്ച് നമ്മൾ ഫോൾഡ് ചെയ്യട്ടെ, നമ്മളെ ക്ലോത്തിനനുസരിച്ചിട്ട് നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് രണ്ട് സ്ലീവായിട്ട് കിട്ടുക. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പം നമ്മൾ പത്ത് ഇഞ്ചിലുള്ള sleeve cutting ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇതേപോലെ തന്നെ നമ്മളൊന്ന് പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ പത്ത് മാർക്ക് ചെയ്ത് അവിടുന്ന് നമ്മളൊരു മൂന്നും അതേപോലെ തന്നെ മൂന്നരയും നമ്മളൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ പത്തൊക്കെ മാർക്ക് ചെയ്യണ കാണുന്നുണ്ടോ?
മൂന്ന് മാർക്ക് ചെയ്തു, അതേപോലെ തന്നെ മൂന്ന് അരയും നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വരച്ച് കൊടുക്കുക കേട്ടോ.
കുലുങ്ങണ്ട.
നമ്മൾ സ്കെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. നമ്മൾ ക്ലോത്തിലൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വെലുങ്ങനെ നമ്മൾ എന്താക്കുക, ഒരു മൂന്നിലേക്ക് നമ്മൾ അടയാളപ്പെടുത്തിയ മൂന്നിലേക്ക് ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒരു സ്ലോപ്പായിട്ട് നമ്മളൊന്ന് ഇതേപോലെ വരച്ച് കൊടുക്കുക കേട്ടോ. മൂന്നിലേക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ അതിൻ്റെ ഒരു സെൻറ്റർ വശം നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ഷേപ്പ് ഒന്ന് ഈ ഒരു ഷേപ്പ് നോക്കുക. ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് കറക്റ്റായിട്ട് ആ മൂന്ന് മൂന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു അര അരയും കൂടി നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, അതിലേക്കാണ് നമ്മൾ ഈ ഒരു താഴത്ത് കൂടിയുള്ളത് നമ്മൾ വരച്ച് കൊടുക്കുന്നത് കേട്ടോ.
താഴത്തേക്ക് കാണില്ലേ?
പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ നമുക്ക് എത്രയാണോ ഇപ്പോൾ ലെങ്ത്ത് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളാണ്.
കൈ എന്റെ കൈ ഓഫാക്കിട്ട് ഇതാക്ക്.
ഇതിപ്പോൾ ഒരു ത്രീ ഫോർത്ത് ലെങ്ത്തിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയാണ്, ഞാനിവിടെ ആറാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ബാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ബാക്കി പോർഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചോളം നമ്മൾ അത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസിൽ റൗണ്ട് മസിൽ റൗണ്ട് നമ്മൾ ഷേപ്പ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അതൊരു ഏഴ് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതും ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ നമ്മൾ ബാക്കിയുള്ളത് സ്റ്റിച്ച് ചെയ്യാനുള്ള സ്പേസും വിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക, നമ്മളൊന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാൻ ഇതുവരെ കഴിയാത്തവർക്കായിട്ട് ഏറ്റവും എളുപ്പത്തിൽ തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡാണ്. എല്ലാവരും ഇതൊന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ലൈക്കോ കമൻറ്റോ കാര്യങ്ങളായിട്ട് അറിയിക്കട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന മെത്തേഡാണ് കേട്ടത്. അപ്പോൾ ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന മെത്തേഡാണ്. ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇത് കട്ട് ചെയ്യേണ്ടത് നമ്മൾ ആ ഷേപ്പ് വരച്ചിട്ടില്ലേ, നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്കായിട്ട് ഷേപ്പ് വരച്ചില്ലേ, ആ ഷേപ്പിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിതേപോലെ നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും ചെയ്ത് കൊടുക്കുക, മസിൽ റൗണ്ടും ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ എവിടെയാണോ ത്രീ ഫോർ ലെങ്ത് ആണെന്നുണ്ടെങ്കിൽ ആ ലെങ്ത്തിൻ്റെ അവിടെ എത്രയാണോ നമുക്ക് അളവ് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫുൾ സ്ലീവ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ സ്ലീവ് നമ്മൾ ആ കൈപ്പത്തിയുടെ ആ ഒരു അളവുണ്ടാവല്ലോ, അത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതിലേക്ക് എത്രയാണോ സിമൽ ബാക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടത് അതും കൂടി എക്സ്ട്രാ കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ഷേപ്പിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു ഈസി മെത്തേഡാണ്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കക്കാർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അധികം നമ്മൾ ഫോളോ ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ കയ്യിലുള്ളൊരു ടോപ്പ് വെച്ചിട്ട് നമ്മൾ മെഷർ ചെയ്തിട്ടാണ് നമ്മളൊരു ടോപ്പ് കാര്യങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പക്ഷേ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലീവ് നമുക്ക് എപ്പോഴും ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ സ്ലീവ് ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ, പെർഫെക്റ്റ് ആയിട്ട് ഇതുവരെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഈസി മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് വരച്ച് നോക്കുക. ഷേപ്പ് വെച്ചിട്ട് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളും അതിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കട്ടോ. പിന്നെ അത് നമുക്കൊരു കുറച്ചൊരു കംഫർട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ബോക്സ് പോലെ നമുക്ക് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് ആ ഒരു ഷേപ്പ് വരച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒരു ബോക്സ് പോലെ ആ മൂന്ന് മൂന്നര നമ്മൾ ചെയ്തതിന് ശേഷം ഒരു ബോക്സ് പോലെ വരച്ച് കൊടുത്തിട്ട് ഇതേപോലെ നമ്മൾ ഈ ഷേപ്പ് വരച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ മെഷർമെൻറ്റും കാര്യങ്ങളും ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഈസി മെത്തേഡാണ്. എല്ലാവരും ഫോളോ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for watching.